കണ്ണേട്ട, ഒന്ന് സൂചിപ്പിച്ചു പോലും ഇല്ലല്ലോ. പരിഭവത്തോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ. നിനക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. കയ്യിലിരുന്ന പലഹാരപ്പൊതി അവളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അവന്റെ ശബ്ദം കേട്ടതും കല്ലുവിന്റെ വയറ്റിൽ കിടന്ന് കുഞ്ഞൊന്ന് ചലിച്ചു. ആ, അച്ഛന്റെ ശബ്ദം കേട്ടതും മനസ്സിലായില്ലേ? അവൾ കണ്ണനെ നോക്കി പറഞ്ഞു. എന്നാലും എന്നോടൊന്ന് പറയായിരുന്നു. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവന്റെ വയറിലേക്ക് തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി അവള്. നിന്നെ ഒന്ന് ഞെട്ടിക്കാനല്ലായിരുന്നോ പെണ്ണെ, അല്ലേ അച്ചമ്മേ? ഇറയത്ത് നിൽക്കുന്ന അച്ചമ്മയെ നോക്കിയാണ് അവനത് പറഞ്ഞത്. മോനിങ്ങോട്ട് കയറി വരട്ടെ മോളെ, വണ്ടി ഓടിച്ചു മടുത്തു വന്നതല്ലേ. അച്ചമ്മ കല്ലൂനെ നോക്കി കണ്ണിറുക്കി. അച്ചമ്മ കൊടുത്ത നാരങ്ങാവെള്ളമൊക്കെ കുടിച്ച് അരഭിത്തിയിലിരിക്കുകയാണ് കണ്ണൻ. അവൻ കൊണ്ടുവന്ന നെയ്യപ്പം കൊതിയോടെ എടുത്ത് കഴിക്കുവാണ് കല്ലു. അത് നോക്കി കണ്ണൻ ചിരിച്ചു. എന്റെ കല്ലുവേ, നീ ഇങ്ങനെ ആർത്തിയോടെ കഴിച്ചാൽ വയറ്റിക്കിടക്കുന്ന കുഞ്ഞിന് കൊതിച്ചിപ്പാറോന്ന് പേരിടേണ്ടി വരും. അച്ചമ്മ കളിയാക്കിയപ്പോൾ അവൾ അച്ചമ്മയെ കുറുമ്പോടെ നോക്കി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഉഷയും എത്തിയിരുന്നു. അച്ചമ്മ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഉഷയാണെങ്കിൽ കുറച്ച് കപ്പയും മീനും ഒക്കെ മേടിച്ചിട്ടാണ് വന്നത്. കണ്ണനോട് കുശലമൊക്കെ പറഞ്ഞ ശേഷം അവർ വേഗം അടുക്കളയിലേക്ക് പോയി. അച്ചമ്മ അപ്പോഴേക്കും ഒരു മുറ എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് കപ്പയെല്ലാം എടുത്തു വെച്ചു. മീൻ എന്തു അടിമോളെ? വറ്റിയാണമ്മേ, അതെല്ലാം കഷ്ണമാക്കിയാണ് മേടിച്ചത്, അതുകൊണ്ട് എളുപ്പമുണ്ട്. അത് നന്നായി മക്കളെ, വേഗം ഉണ്ടാക്കാം. ആ കൊച്ചൻ വന്നിട്ട് കുറച്ച് നേരായി, ഒന്നും കൊടുത്തില്ല ഇതേവരെ. അമ്മേ, കല്ലുമോൾക്ക് മേടിച്ചു വെച്ചതിൽ നിന്ന് കുറച്ച് ബേക്കറി എടുത്ത് കൊടുക്കാൻ പാടില്ലായിരുന്നോ? അതിന് കണ്ണൻ സമ്മതിച്ചില്ല. വെറും നാരങ്ങാവെള്ളം മാത്രം കുടിച്ചു. ആ, നമുക്ക് വേഗം കപ്പ പുഴുങ്ങാം, മീനും പറ്റിക്കാം. വൈകിട്ട് ചേട്ടനോട് ഒരു താറാവിനെ മേടിച്ചോണ്ട് വരാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കണ്ണൻ ഇന്ന് തന്നെ പോണോന്ന് പറഞ്ഞു മോളെ. അതൊന്നും സാരമില്ലമ്മേ, ഇന്ന് എന്തായാലും ഇവിടെ നിൽക്കട്ടെ, അവൾക്കും സന്തോഷമാകുമല്ലോ. പെണ്ണിന് വെള്ളം പോലും ഇറങ്ങുന്നില്ലായിരുന്നു കണ്ണേട്ടനെ കാണാഞ്ഞിട്ട്. ഉഷ അമ്മയോട് പറഞ്ഞു. അച്ചമ്മ അത് കേട്ട് ഒന്ന് ചിരിച്ചു. ശേഷം കപ്പയുടെ തോലൊക്കെ കളഞ്ഞ് മുറത്തിന്റെ ഒരു കോണിലേക്ക് ഇട്ടുവെച്ചു. ഈ സമയം കണ്ണനും കല്ലുവും അവളുടെ മുറിയിലായിരുന്നു. അവളുടെ വീർത്ത വയറിന്മേൽ ചുണ്ടുകൾ ചേർത്ത ശേഷം അവൻ അവളെ നോക്കി മന്ദഹസിച്ചു. എന്തേ? അവൾ അവന്റെ വലത് കൈയെടുത്ത് വയറിന്മേൽ ചേർത്തു.
2-3 ദിവസം കഴിഞ്ഞെങ്കിലും ഒരുപാടായതുപോലെ തോന്നുന്നു. സത്യമാണേട്ടാ, ഞാനും അത് ഓർത്തിരുന്നു. അവളുടെ കാലുകളൊക്കെ ചെറുതായി നീര് വന്ന് വീർക്കാൻ തുടങ്ങി. ഇടയ്ക്ക് വല്ലാത്ത കടച്ചിലുമുണ്ടെന്നവൾ പറഞ്ഞു. വീട്ടിലേക്ക് പോയേക്കാം, അവിടെയാവുമ്പോൾ ആ കുഴമ്പൊക്കെ ഇട്ട് തേച്ച് കുളിച്ചാൽ മതി, ഒരല്പം ആശ്വാസം കിട്ടും. കണ്ണൻ അവളോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അച്ചമ്മയാണെങ്കിൽ ഇനി വീട്ടിലേക്ക് വിടില്ലെന്ന് പറഞ്ഞു. ആരെ? അവൻ്റെ പുരികം ചുളിഞ്ഞു. എന്നെ അല്ലാതെ പിന്നെ ആരെയാണ്? എന്താ കാരണം? അത് 7 മാസം പകുതി കഴിഞ്ഞു, ഇനി എന്നാ പോകാനാ, ദൂരം കൂടുതലല്ലേന്ന്. അതൊക്കെ അങ്ങ് പള്ളി പറഞ്ഞാൽ മതി. നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. എങ്ങനെ, ബൈക്കിലോ? ബാപ്പൂട്ടി കാലത്തെ കാറുമായിട്ട് വരും, നമുക്കതി പോകാം. എൻ്റെ വണ്ടി അവൻ തിരിച്ചങ്ങ് കൊണ്ടുപോയിക്കോളും. എന്നാ പിന്നെ ഏട്ടൻ കാറുമായിട്ട് വന്നാൽ പോരായിരുന്നോ? അതവൻ്റെ പെങ്ങടെ വീട്ടിൽ എല്ലാവരും കൂടി പോയേക്കുവാ, രാത്രിയിലേ എത്തുള്ളൂ. ശോ, ഏട്ടൻ നാളെ വന്നാൽ മതിയായിരുന്നു. ഞാനും ആദ്യം അങ്ങനെ ഓർത്തതാ. പക്ഷെ എനിക്ക് നിന്നെ കാണാഞ്ഞിട്ട് ഒരു സമാധാനമില്ലായിരുന്നു. അതാണ് കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അവൻ്റെ അത്രമേൽ ആർദ്രമായ വാക്കുകൾ അവളുടെ ഹൃദയത്തെ പുളകിതമാക്കി. നീ നാളെ വരുന്നുണ്ടോ? ഏട്ടൻ അച്ഛമ്മയോട് പറയാമോ? ഒരാഴ്ച പോലും നിൽക്കാതെ എങ്ങനാ? അതൊന്നും സാരമില്ല. വേറെ ആരും അല്ലല്ലോ വിളിക്കുന്നത്, നിന്റെ കെട്ടിയോനല്ലേടി. ഒക്കെ ശരിയാണ്, പക്ഷേ നിനക്ക് വരാൻ മനസ്സില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞാനിപ്പം തന്നെ പോയേക്കാം. കെറിവോടെ പറയുന്നവനെ നോക്കി നിന്നുപോയി കല്ലു. എൻ്റെ ഏട്ടാ, ഏട്ടൻ്റെ മനസ്സിൽ എത്രത്തോളം വിഷമമുണ്ടായോ അതിൻ്റെ പതിന്മടങ്ങ് സങ്കടത്തോടെയാണ് ഞാനിവിടെ നിന്നത്. ആദ്യമായിട്ടാണ് ഏട്ടനെ പിരിഞ്ഞ് ഈ 2-3 ദിവസം കഴിച്ചു കൂട്ടിയത്. എങ്ങനെയെങ്കിലും ഏട്ടനൊന്ന് വരണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഇന്നലെ രാത്രിയിലാണെങ്കിൽ എനിക്ക് കരച്ചിൽ കൂടി വന്നു. അച്ചമ്മ ചോദിച്ചപ്പോൾ കാലിന് വേദനയാണെന്ന് കള്ളം പറഞ്ഞു, അറിയാമോ? അത് പറയുമ്പോൾ അവളുടെ ശബ്ദമിടറി. ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല കല്ലു, എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഓടിപ്പാഞ്ഞു വന്നത്. ബാപ്പു ഒരുപാട് തവണ പറഞ്ഞു നാളെ കാലത്തെ പോകാം വണ്ടിയുമായിട്ടെന്ന്. അതിനു പോലും നിൽക്കാതെ ഞാൻ നിന്നെ കാണാനാ ഓടി വന്നത്. രണ്ടാളും തങ്ങളുടെ വിരഹവേദന ഒരുപോലെ പങ്കുവെക്കുകയാണ്. മോളെ കല്ലുവേ, കണ്ണനെ വിളിച്ചോണ്ട് വായോ. ആ കുട്ടി വന്നിട്ട് ഇത്ര നേരമായിട്ടൊന്നും കഴിച്ചിട്ട് പോലും ഇല്ല. അച്ചമ്മയാണ്. കണ്ണേട്ടാ വാ കേട്ടോ, അപ്പച്ചി കപ്പയും മീൻകറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അവനെ വിളിച്ചുകൊണ്ട് കല്ലു ഊണുമുറിയിലേക്ക് പോയി. അച്ചമ്മയും അപ്പച്ചിയും കൂടെ കൈ കഴുകി.
അച്ചമ്മയും അപ്പച്ചിയും കൂടെ കൈകഴുക്ക്, നമുക്ക് ഒരുമിച്ചിരിക്കാം. കണ്ണൻ നിർബന്ധിച്ചെങ്കിലും അവർ പിന്നീട് ഇരുന്നോളാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. കല്ലുവാണെങ്കിൽ ഒരല്പം മാത്രമേ കഴിച്ചുള്ളൂ. ഇടയ്ക്കൊക്കെ വയറ്റിൽ ഗ്യാസ് കെട്ടുമെന്ന് പറഞ്ഞ് അവൾ കപ്പ കഴിക്കാതിരുന്നത്. മോനെ, നാളെ പോയാൽ മതി കേട്ടോ, എന്തായാലും വന്നതല്ലേ. അവൻ്റെ പാത്രത്തിലേക്ക് ഇത്തിരി മീൻ കൂട്ടാൻ കൂടി ഒഴിച്ചുകൊണ്ട് ഉഷ പറഞ്ഞു. അപ്പച്ചി, ഞാൻ എന്നാലേ നാളെ കല്ലുവിനെ കൂടി അങ്ങ് കൊണ്ടുപോയാലോ എന്ന് ആലോചിക്കുമായിരുന്നു. നാളെയോ? 2 ദിവസമല്ലേ ആയുള്ളൂ മോനെ ഈ കുട്ടിയുടെ വന്നിട്ട്. അച്ചമ്മയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അതൊന്നും സാരമില്ല അച്ചമ്മേ, കല്ലു അവിടെ നിന്നോളും. അടുത്തയാഴ്ച ഹോസ്പിറ്റലിൽ ഒന്ന് പോവുകയും വേണം. എന്നാലും എൻ്റെ മോനെ, ആളുകളൊക്കെ എന്ത് വിചാരിക്കും? അതൊന്നും സാരമില്ല അപ്പച്ചി, ഇവിടെയാണെങ്കിൽ അച്ചമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പച്ചിക്ക് ജോലിക്കും പോണം. ഞാൻ കല്ലുവിനെ കൊണ്ടുപോയിക്കോളാം. അച്ചമ്മ കൂടി വരുന്നു അങ്ങോട്ട്? ഞാനില്ല മോനെ, കല്ലുമോൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ പോയിക്കോളാന്ന് പറഞ്ഞു. ശോഭയും പറഞ്ഞിരുന്നേ. പക്ഷെ ഇത്രയും പെട്ടെന്ന്. ഈ കുട്ടിയാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഒപ്പം ഒന്ന് നിന്നിട്ട് പോലുമില്ല. ഇനിയെങ്കിലും എൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് കരുതി സന്തോഷിച്ചിരിക്കുമായിരുന്നു ഞാൻ. അച്ചമ്മയുടെ പരിഭവം കേട്ടപ്പോൾ കല്ലൂനും കണ്ണനും വിഷമമായി. മോളെ, പോകുന്നുണ്ടോ കണ്ണൻ്റെ ഒപ്പം? അച്ചമ്മ ചോദിച്ചപ്പോൾ കല്ലൂന് പെട്ടെന്ന് എന്ത് പറയണമെന്നറിയില്ല. അത് പിന്നെ അച്ചമ്മേ, ഞാനിപ്പോൾ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. എങ്കിൽ സാരമില്ല അച്ചമ്മേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം. കല്ലൂടെ നിൽക്കട്ടെ. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ കണ്ണൻ വേഗം പറഞ്ഞു. അച്ചമ്മയ്ക്ക് സങ്കടമാവൂലോ എന്ന് കരുതിയാണ് കല്ലു ഒന്നും മിണ്ടാതെ നിന്നത്. അത് സാരമില്ല മോളെ, നീ പോകുന്നുണ്ടെങ്കിൽ പൊയ്ക്കോ. എപ്പോഴും ഓടി വരാൻ കണ്ണിനും ബുദ്ധിമുട്ടില്ലേ? കുഴപ്പമില്ല അച്ചമ്മേ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടേക്ക് പോയിക്കോളാം. കല്ലു പറഞ്ഞപ്പോൾ കണ്ണനും അങ്ങനെ മതിയെന്ന് പറഞ്ഞു. അവൻ്റെ ഫോൺ ശബ്ദിച്ചപ്പോൾ വേഗം കൈ കഴുകി തുടച്ച് ഫോൺ എടുക്കാനായി അവൻ മുറിയിലേക്ക് പോയി. കല്ലു. അല്പം കഴിഞ്ഞതും അവൻ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. എന്തോ? ഞാനിന്ന് ഇറങ്ങുവാട്ടോ, നാളെ കാലത്തെ 2 ഓട്ടോ ഉണ്ട്. നമ്മുടെ മുതലാളിയാണിപ്പോൾ വിളിച്ചത്. അവൻ തിടുക്കത്തിൽ അവരുടെ അടുത്തേക്ക് വന്നു. അയ്യോ, ഇന്ന് പോണില്ലെന്ന് പറഞ്ഞിട്ടോ? കല്ലു, നമ്മുടെ മേലേപ്പറമ്പിലെ സെബിക്ക് വീട് പണിയാൻ അത്യാവശ്യമായിട്ട് കല്ലിറക്കണം, പോകാതെ പറ്റില്ല. കല്ലു സങ്കടത്തോടെ അവനെ നോക്കി. വല്ലപ്പോഴും അല്ലേ പണിയുള്ളൂ, കിട്ടുന്ന ഓട്ടം കളഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും? ഒരുപാട് പൈസ ആവശ്യമുണ്ട് കല്ലു. അവനത് പറഞ്ഞപ്പോൾ കല്ലു പിന്നീട് ഒന്നും പറഞ്ഞില്ല. അരമണിക്കൂറിനുള്ളിൽ അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. നിറമിഴികളോടെ തന്നെ നോക്കി നിൽക്കുന്ന കല്ലുവിനെ അവൻ ബൈക്കിൻ്റെ കണ്ണാടി കൂടി കണ്ടു. അവൻ്റെ മനസ്സിലും ഏറെ സങ്കടമുണ്ട്. പക്ഷെ പോവാതെ വേറെ യാതൊരു നിർവാഹവുമില്ല.
മോളെ, ത്രിസന്ധിയാണ്, മുറിയിലേക്ക് കയറി വായോ, അച്ചമ്മ വിളിച്ചപ്പോൾ കല്ലു വരാന്തയിലേക്ക് കയറി. എൻ്റെ കുട്ടിക്ക് വിഷമായോ? എന്തിനാണ് അച്ചമ്മേ? അല്ല, കണ്ണൻ്റെ ഒപ്പം പോകാൻ പറ്റാഞ്ഞിട്ട്. ഏയ്, അതൊന്നും സാരമില്ല, എൻ്റെ അച്ചമ്മയുടെ കൂടെയല്ലേ ഞാൻ നിൽക്കുന്നത്, പിന്നെ എന്തിനാ വിഷമം? എന്നാലും പിന്നീട് ഞാൻ ഓർത്തു രണ്ടാളെയും കൂടി നാളെ വിടാമായിരുന്നു എന്ന്. സാരില്ല, അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. രണ്ടാളും കൂടി അകത്തേക്ക് കയറി വാ, നല്ല കാറ്റുണ്ടല്ലോ, മഴ പെയ്യൂന്ന് തോന്നുന്നു. ഉഷ വന്ന് വിളിച്ചപ്പോൾ അച്ചമ്മയും കല്ലും കൂടി മുറിയിലേക്ക് കയറി. അപ്പോഴാണ് ഉഷയുടെ ഭർത്താവിൻ്റെ ബൈക്ക് വന്ന് നിന്നത്. കണ്ണൻ പോയോ? വണ്ടി നിർത്തി ഇറങ്ങിയിട്ട് അയാൾ ചോദിച്ചു. ഞാൻ ചേട്ടൻ്റെ ഫോണിൽ വിളിച്ചിരുന്നു, എടുക്കാഞ്ഞതെന്താ? ഉഷ അയാളുടെ കയ്യിൽ നിന്നും സാധനങ്ങൾ അടങ്ങിയ കവർ മേടിച്ചുകൊണ്ട് ചോദിച്ചു. എടി, അത് പിന്നെ ഞാൻ വണ്ടി ഓടിക്കുമല്ലായിരുന്നോ? കണ്ണിന് നാളെ ഒരു ഓട്ടം കിട്ടി, ആരോ അത്യാവശ്യമായിട്ട് വിളിച്ചു, അതുകൊണ്ട് പോയതാ, ഇല്ലെങ്കിൽ നാളെ പോകാനായിരുന്നു. ഞാൻ വിചാരിച്ചിന്ന് പോകില്ലെന്ന്. ശോ, കുറച്ചുകൂടെ നേരത്തെ വരായിരുന്നു. കണ്ണൻ എന്ത് വിചാരിക്കുമാവോ? അതൊന്നും സാരമില്ല ചിറ്റപ്പ, ഇനി വരുമ്പോൾ കാണാലോ, കല്ലു പറഞ്ഞു. അയാൾ മേടിച്ചു കൊണ്ടുവന്ന പോത്തിറച്ചി എടുത്ത് ഫ്രീസറിൽ വെക്കുകയാണ് ഉഷ. ഇനി ഇത് നാളെ വെക്കാം അല്ലേ മേ? വല്ലാത്ത നടുവിന് വേദന. മതി മോളെ, ഇന്നിപ്പം മീൻ കൂട്ടാനുണ്ടല്ലോ, എല്ലാം കൂടി തീർക്കണ്ടെന്നേ. അതും പറഞ്ഞുകൊണ്ട് അച്ചമ്മ കല്ലൂൻ്റെ അടുത്തേക്ക് പോയി. രാത്രിയിൽ തിരികെ വീട്ടിലെത്തിയിട്ടും കണ്ണനാകെ സങ്കടമാണ്. കല്ലുവിനെ കൂട്ടാൻ ഒരുപാട് മോഹിച്ചു പോയതാണ്. പക്ഷെ അച്ചമ്മയുടെ ആഗ്രഹമല്ലേ അവളെ കൂടെ നിർത്തണമെന്ന്. അതോർത്താണ് അവൻ അവിടുന്ന് പോന്നത്. പക്ഷെ ഇപ്പം നല്ല വിഷമം. ഛേ, അവളെ കൂട്ടി പോന്നാ മതിയായിരുന്നു. എന്നാ പറയാനാ, അബദ്ധമാണ് കാണിച്ചത്. അവൻ ആരോടെന്നല്ലാതെ പെറുപെറുത്തു. കണ്ണാ. എന്താമ്മേ, നീ കഴിക്കാൻ വരുന്നില്ലേ? ചോറ് വിളമ്പി വെച്ചിട്ട് എത്ര നേരായി? ആ വരുവാ. നീ എന്നാ കഴിച്ചു? വിശപ്പില്ലല്ലോ. ഞാൻ കല്ലുവിൻ്റെ വീട്ടിൽ നിന്ന് കപ്പയും മീൻകറിയും കഴിച്ചു. ഏ, നീ എപ്പോഴാ അവിടേക്ക് പോയത്? വൈകിട്ട്. എന്നിട്ട് എന്താടാ പറയാഞ്ഞത്? അത് പെട്ടെന്ന് തീരുമാനിച്ചു പോയതാ, പറയാനുള്ള സമയമൊന്നും കിട്ടിയില്ലമ്മേ. മോളെന്ത് പറഞ്ഞു? ക്ഷീണമൊന്നും ഇല്ലല്ലോ അല്ലേ? കാലിന് വേദനയുണ്ടെന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ വന്ന് കുഴമ്പൊക്കെ തേച്ച് കുളിച്ചു കഴിഞ്ഞ് എല്ലാം ശരിയാകുമെന്ന് ഞാനും പറഞ്ഞു. എന്നാ പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരാൻ മേലായിരുന്നോ നിനക്ക്? എൻ്റെ അമ്മയെ ഞാൻ വിളിച്ചതാണ്, പക്ഷെ അച്ചമ്മയ്ക്ക് സങ്കടം, അവളെ കുറച്ച് ദിവസം കൂടി നിർത്തണമെന്ന്. അതുകൊണ്ട് പിന്നെ അവളെ അവിടെ കൂട്ടാതെ പോന്നേ. ആ സാരമില്ല മോനെ, അച്ചമ്മയല്ലേ ഇത്രയും നാൾ മോളെ നോക്കിയത്. കല്യാണം കഴിഞ്ഞ് ഇതുവരെ കല്ലു അവിടെ പോയൊന്ന് നിന്നിട്ടുമില്ല.
കുറച്ച് ദിവസം കഴിഞ്ഞിങ്ങോട്ട് കൊണ്ടുപോരാം. അച്ചമ്മയും കൂട്ടാം. കല്ലുമോൾക്കൊരു കൂട്ടുമാകുമല്ലോ. അതിനമ്മ എവിടെ പോന്നു? അതിന് മറുപടിയൊന്നും പറയാതെ ശോഭ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശോഭയുടെ ഫോണിലേക്ക് കല്ലു വിളിച്ചത്. ആരടി? കല്ലുമോളാണ് ചേട്ടാ. ശോഭ ഫോണെടുത്തു. ഹലോ മോളെ. അമ്മേ, മഴയുണ്ടോ? ഇല്ല മോളെ, നന്നായി കാറും കോളും കയറിയതാ, പക്ഷെ മാറിപ്പോയി. അവിടോ? ഇപ്പം നന്നായി പെയ്യുന്നുണ്ട്. ആണോ? അച്ചമ്മയൊക്കെ എന്തിയേ? അപ്പുറത്തുണ്ട്. ഏട്ടനും അച്ഛനോ? രണ്ടാളും ചോറ് കഴിക്കുവാ. മോള് കഴിച്ചോ? കഴിച്ചമ്മേ. കണ്ണനാണെങ്കിൽ മോളെ കൊണ്ടുവരാൻ അവിടേക്ക് പോകുന്ന കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എൻ്റെ അമ്മേ, ഏട്ടൻ ഈ മുറ്റത്ത് കയറി വന്നപ്പോഴാ ഞാനും അച്ചമ്മയും ഒക്കെ അറിഞ്ഞത്. ഇവിടെയും പറഞ്ഞില്ല, സർപ്രൈസ് തരാനായിരുന്നു എന്ന് പറഞ്ഞു. ഇവൻ ഇങ്ങനെയൊക്കെ ഓരോ പണി ഇടയ്ക്കുണ്ട് മോളെ. അതെ അതെ. രാജ ചേച്ചി ശ്രീകുട്ടിയും വിളിച്ചോ അമ്മേ? രണ്ടുപേരും ഞാൻ നാമം ചൊല്ലിക്കഴിഞ്ഞ് വിളിച്ചിരുന്നു. അവിടെയൊക്കെ മഴയുണ്ടെന്ന് പറഞ്ഞു. ആണല്ലേ, എല്ലായിടത്തും മഴയാണെന്ന് തോന്നുന്നു. ശരിയാ. ആ, അത് പോട്ടെ, മോളിനി എന്നാണ് ഇവിടേക്ക് വരുന്നത്? ഞാൻ അടുത്തയാഴ്ച അവസാനം ഇനി ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടേക്ക് വരാം. എങ്കിലത് മതി മോളെ, അത്രയും ദിവസം അച്ഛമ്മയുടെ അടുത്ത് നിൽക്ക്. ശരിയമ്മേ. എന്നാ വെച്ചേക്കട്ടെ മോളെ. അമ്മേ ഒരു മിനിറ്റ്, അച്ഛനുണ്ടോ അടുത്ത്? ഉണ്ട് മോളെ, ഞാൻ ഇപ്പം കൊടുക്കാം. ദേ മോക്ക് ചേട്ടനോട് സംസാരിക്കണമെന്ന്. ശോഭ ഭർത്താവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. കല്ലുവാണെങ്കിൽ അല്പസമയം അച്ഛനോടും സംസാരിച്ചിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. കണ്ണൻ കാലത്തെ ഓട്ടം പോകേണ്ടതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങി. കല്ലുവിനോട് കിടക്കാൻ പോവാണെന്ന് അവൻ മെസ്സേജ് അയച്ചിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് കല്ലുവിന് ഹോസ്പിറ്റലിൽ പോവേണ്ട ദിവസം. സ്കാനിങ് ആണിന്ന്. ഒരാഴ്ച മുന്നേ ഡേറ്റ് കിട്ടിയെങ്കിലും അന്നവർ ചെന്നപ്പോൾ സ്കാൻ ചെയ്യുന്ന ഡോക്ടർ പെട്ടെന്നെന്തോ അവധിയിലായിരുന്നു. അതിനുശേഷം ഇന്നാണ് അവൾക്ക് ഡേറ്റ് കിട്ടിയത്. കണ്ണൻ കാലത്തെ തന്നെ കല്ലുവിൻ്റെ വീട്ടിലെത്തി. കയറി വാ മോനെ, കാപ്പി കുടിക്കാം. ഒന്നും വേണ്ട അച്ചമ്മേ, ഞാൻ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ദേ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടെണ്ണം കഴിക്കും മോനെ. അവർ കുറേ നിർബന്ധിച്ചപ്പോൾ പിന്നെ അവനൊരപ്പം എടുത്ത് വെറുതെ ചായയുടെ കൂടെ കഴിച്ചു. കല്ലു അപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നു. വയറൊക്കെ നന്നായി വീർത്തു വരുന്നുണ്ട്. ഈ ടോപ്പ് അങ്ങോട്ട് പിടിച്ചു കെട്ടിയ പോലെയാണല്ലോ കല്ലു. അച്ചമ്മ അകത്തേക്ക് പോയ നേരത്ത് കണ്ണൻ പിറുപിറുത്തു. ഏട്ടാ, ഇന്ന് നമുക്ക് കടയിൽ കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം.
ശരി. അവൾ റെഡിയായി വന്നപ്പോൾ ഉഷയും എത്തിയിരുന്നു. അടുത്തുള്ള അംഗനവാടിയിലാണ് അവർക്ക് ജോലി. കണ്ണൻ വന്നിട്ട് ഒരുപാട് നേരമായോ? ഇല്ല അപ്പച്ചി, വന്നൊരു ചായ കുടിച്ചതേ ഉള്ളൂ. ഇടിയപ്പവും ചിക്കൻ കറിയുണ്ട്. കൈ കഴുകുമോനെ, കഴിക്കാം. ഓ, ഒന്നും വേണ്ട അപ്പച്ചി, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ ഇറങ്ങി. എന്റെ ഉഷ, ഈ കുട്ടിയൊന്നും കഴിച്ചില്ല. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ. അച്ചമ്മ ഇറങ്ങി വന്ന് താടിക്ക് കൈയും കൊടുത്ത് നിന്നു. അപ്പച്ചി, അച്ചമ്മേ, എന്നാ ഞങ്ങൾ ഇറങ്ങുന്നു. കല്ലു അവളുടെ സാധനങ്ങളൊക്കെ നിറച്ച ബാഗുമായിട്ട് ഇറങ്ങി വന്നു. ഉഷയാണെങ്കിൽ ഒരു ഏത്തവാഴക്കുല എടുത്ത് കാറിന്റെ ഡിക്കിയിൽ വെച്ചു. ഒപ്പം കുറച്ച് നാളികേരവും കുറച്ച് പച്ചക്കപ്പയും. ഇതൊക്കെ എന്താണ് അപ്പച്ചി? അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല മോനെ, നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് മേടിച്ച കുലയാണ്, വിഷമൊന്നും ചേർത്തതല്ല. ഉഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ലായിരുന്നു, വെറുതെ എന്തിനാ പൈസ കളഞ്ഞത്? ഏയ്, അതൊന്നും സാരമില്ല കണ്ണ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. കല്ലുവാണെങ്കിൽ അപ്പച്ചിക്കും അച്ചമ്മയ്ക്കുമൊക്കെ ഉമ്മ കൊടുത്തിട്ട് മെല്ലെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. അച്ചമ്മയ്ക്ക് കൂടി വരായിരുന്നു ഞങ്ങളുടെ ഒപ്പം. ഞാൻ വരാം മോനെ, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. കല്ലുവിനെ കാറിന്റെ മുൻസീറ്റിൽ കയറാൻ സഹായിച്ചുകൊണ്ട് അവർ കണ്ണനോട് പറഞ്ഞു. താമസിയാതെ വാകട്ടോ, ഞങ്ങളൊക്കെയല്ലേ ഉള്ളൂ ഇവിടെ. വരാം മോനെ, ഡേറ്റ് ആകാറാവുമ്പോൾ ഞാൻ വരാം, അവർ കണ്ണനോട് ഉറപ്പ് പറഞ്ഞു. രണ്ടാളോടും യാത്ര പറഞ്ഞുകൊണ്ട് കല്ലും കണ്ണനും കൂടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞു കാണും അവർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയപ്പോൾ. പേര് വിളിച്ചപ്പോൾ കല്ലു ശീതീകരിച്ച മുറിയിലേക്ക് കയറി. അവളുടെ വീർത്ത വയറിന്മേൽ മെല്ലെ തണുത്ത ജെല്ല് തേച്ചു കൊടുത്ത് അവിടെ നിന്ന സിസ്റ്റർ, കാളിന്ദി, കുഞ്ഞിന് 8 മാസത്തെ വളർച്ചയായിട്ടുണ്ട്, അതിനനുസരിച്ച് തൂക്കവുമുണ്ട് കേട്ടോ, ഡോക്ടർ പറഞ്ഞപ്പോൾ അവൾ പുഞ്ചിരി തൂകി. ദേ, ഇതാണ് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ്. അവർ വയറിന്റെ ഇടതുവശത്തേക്ക് മെല്ലെ പ്രസ് ചെയ്ത് അവളെ കേൾപ്പിച്ചു. തന്റെ കൺമണിയുടെ തുടിപ്പ് കേട്ടതും അവളുടെ മാതൃഹൃദയം സന്തോഷം കൊണ്ട് വിങ്ങി. കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ടിരിക്കുക കേട്ടോ. ശരി ഡോക്ടർ. സിസ്റ്റർ കൊടുത്ത സ്കാനിംഗ് റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് കല്ലു വെളിയിലേക്ക് ഇറങ്ങി വന്നു. തുടരും. ഇതങ്ങനെ ട്വിസ്റ്റൊന്നുമില്ലാത്ത ഒരു സാധാരണ സ്റ്റോറിയാണ് കേട്ടോ. നിങ്ങൾക്കിഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു.